എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് RPFനെ കുറിച്ചിട്ടാണ്, റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അങ്ങനെ ഒരുപാട് ആൾക്കാർ വിളിച്ച് ചോദിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്, ഈ പറയുന്ന RPF application അയക്കാനുള്ള ഡേറ്റ് ആയോ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ വിളിച്ച് ചോദിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷേ ഇതുവരെയും ആപ്ലിക്കേഷൻ അയക്കാനുള്ള സമയമായിട്ടില്ല, നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. ഓക്കെ, RPFൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. പക്ഷേ ഈ മാസം തന്നെ വരും എന്നതാണ് ഒരു 95% അറിയാൻ സാധിക്കുന്നത്. ഓക്കെ എടാ, അപ്പോൾ ആർക്കൊക്കെ ഈ പറയുന്ന RPF apply ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 18 വയസ്സ് തൊട്ട് 25 വയസ്സ് വരെയുള്ളവർക്ക് ജനറൽ കാറ്റഗറിയിലുള്ളവർക്ക് അയക്കാൻ പറ്റും, ബാക്കിയുള്ളവർക്കും അയക്കാൻ പറ്റും. റിസർവേഷൻ ഉള്ളവർക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന നിങ്ങളുടെ റിസർവേഷൻ അനുസരിച്ചിട്ടുള്ള ഏജ് വരെ ഉള്ളവർക്കെല്ലാം അപേക്ഷിക്കാം. നമ്മൾ ഈ SSC GD പോലെ തന്നെ ഏത് നമ്മൾ ഈ പറയുന്ന 18 വയസ്സ് തൊട്ട് 25 വയസ്സ് വരെയുള്ളവർക്ക് ജനറൽ കാറ്റഗറിയും, GDക്കാണെങ്കിൽ 23ഉം, പക്ഷേ ഇവിടെ വരുമ്പോൾ 25 ജനറൽ കാറ്റഗറിക്കും. പക്ഷേ റിസർവേഷൻ ഉള്ളവർക്ക് OBCക്കാണെങ്കിൽ എക്സ്ട്രാ 3 വർഷം കൂടെ എന്ത് ചെയ്യാം, ഈ പറയുന്ന ഇളവ് ലഭിക്കും. ഓക്കെ, അതുപോലെ ഹൈറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആൾക്കാർ. അപ്പോൾ മെയിൽ കാൻഡിഡേറ്റ്സിനാണെങ്കിൽ 165ഉം ഫീമെയിലിന് 157ഉമാണ് സെൻറ്റിമീറ്ററുമാണ് ഹൈറ്റ് വേണ്ടത്. ചെസ്റ്റ് 80 85. ഓക്കെ, എക്സ്പാൻഡ് ചെയ്യാതെ 80ഉം എക്സ്പാൻഡ് ചെയ്ത് 85ഉം വേണം. അതുപോലെ SC STക്കാർക്ക് ഒരല്പം ഇളവുണ്ട്, 160 മതി. പിന്നെ അതുപോലെ ഫീമെയിലിനാണെങ്കിൽ 152 മതി. ചെസ്റ്റ് എല്ലാം എക്സ്പാൻഡ് എല്ലാം നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, 80 85 തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഈ പറയുന്ന വയസ്സ്, ഹൈറ്റ്, ചെസ്റ്റ്, ഓക്കെ, ഇത്രയും കാര്യങ്ങൾ അടിസ്ഥാനപരമായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ കേസ് പറയുന്നത് എക്സാമിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ എക്സാം എന്ന് പറയുമ്പോൾ സാധാരണ നോട്ടിഫിക്കേഷൻ വന്നിട്ട് 3 മാസമേ സമയം കിട്ടത്തുള്ളൂ. 3 മാസം കിട്ടിയാൽ ഭാഗ്യം. ഓക്കെ, 3 മാസം കിട്ടിയാൽ ഭാഗ്യം. പിന്നെ ഒരുപാട് ആൾക്കാർ 2500 ഒഴിവല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട്. ഈ ഒഴിവ് കൂടാനും സാധ്യതയുണ്ട്. ഓക്കെ, നിങ്ങളുടെ എക്സാം നടന്നു കഴിഞ്ഞതിന് ശേഷവും എന്ത് ചെയ്യാം, ഈ വേക്കൻസി കൂടാം. നിങ്ങളുടെ ലിസ്റ്റ് വന്നതിന് ശേഷവും എന്ത് ചെയ്യാം, ഈ വേക്കൻസി 2500 എന്നുള്ളത് കൂടാം. ഓക്കെ, അടുത്ത ലിസ്റ്റ് വരുന്നത് വരെ കൂടാനുള്ള സാധ്യത ഉണ്ട്.
ഓക്കെ, അപ്പോൾ എക്സാം നിങ്ങൾക്ക് 90 മിനിറ്റാണ് സമയം. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റായിരിക്കും. മലയാളത്തിലും എഴുതാം. പിന്നെ ആരും മലയാളത്തിൽ എഴുതാതിരിക്കുന്നതാണ് നല്ലത്. കാരണം തെലുങ്ക് സിനിമ മലയാളത്തിലോട്ട് ഡബ് ചെയ്ത് എങ്ങനെ കിട്ടും, അതുപോലെയായിരിക്കും നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അവസ്ഥ. കാരണം കോപ്പി പേസ്റ്റ് ആയതുകൊണ്ട് എന്ത് ചെയ്യത്തില്ല, കറക്റ്റ് മലയാളം കിട്ടത്തില്ല. പക്ഷേ SSCക്കൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യാം, കറക്റ്റ് മലയാളം കിട്ടും. പക്ഷേ ഇവിടെ റെയിൽവേ പരീക്ഷയ്ക്ക് വരുമ്പോൾ അത് കിട്ടത്തില്ല, ഒരു കാലത്തും കിട്ടത്തില്ല. ഓക്കെ, ശരി. ഇവിടെ അപ്പോൾ 90 മിനിറ്റാണ് എന്തെന്ന് പറയുന്നത് എക്സാമിൻ്റെ ടൈം എന്ന് പറയുന്നത്. 120 ചോദ്യങ്ങളാണ് ഉണ്ടായിരിക്കുക. GKയിൽ നിന്ന് മാത്രം 50 ചോദ്യങ്ങളുണ്ടായിരിക്കും. ഇതിൽ മാത്സിൽ നിന്ന് 35 ചോദ്യങ്ങൾ, റീസണിങ്ങിന് 35 ചോദ്യങ്ങൾ, അങ്ങനെ മൊത്തം 120 ചോദ്യങ്ങൾ. ഓക്കെ, അങ്ങനെ 120 ചോദ്യങ്ങൾ. ഇതിൽ മാത്സും റീസണിങ്ങും നിങ്ങൾ GDക്ക് MTS CHSL പഠിക്കുന്ന സെയിം തന്നെയാണ്. ഓക്കെ, അപ്പോൾ GDക്കൊക്കെ പഠിക്കുന്ന ആൾക്കാർക്ക് ഏകദേശം ഒരു 65 മാത്സും മാത്സും റീസണിങ് കൂടെ ചേർത്ത് ഏകദേശം 65-ന് മുകളിലോട്ട് മാർക്ക് വാങ്ങിക്കാൻ പറ്റും. ഓക്കെ, വാങ്ങിക്കാൻ പറ്റും ഈ മാത്സും റീസണിങ്ങും കൂടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഓക്കെ, ഏകദേശം 65 മാർക്കിനോട്ട് മുകളിലോട്ട് വാങ്ങിക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെയാണ് GK. GKയിൽ നമ്മൾ റെയിൽവേ പരീക്ഷയ്ക്ക് വരുമ്പോൾ കൂടുതലും സയൻസ് ചോദ്യങ്ങളായിരിക്കും. ഏകദേശം 20 തൊട്ട് 30 വരെ സയൻസ് ചോദ്യങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. ഇതിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഈ മൂന്ന് ഭാഗങ്ങളിൽ നിന്നും നല്ല രീതിയിൽ ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. കഴിഞ്ഞ എക്സാംസിനൊക്കെ അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. ഫിസിക്സിൽ നിന്ന് നല്ല നല്ല ചോദ്യങ്ങളുണ്ടായിരുന്നു. കെമിസ്ട്രിയിൽ നിന്നും അത്യാവശ്യം നിലവാരം പുലർത്തുന്ന ചോദ്യങ്ങളുണ്ടായിരുന്നു. ബയോളജിയിലും അത്തരം ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ വിചാരിക്കും GK അല്ലേ, പോട്ടെ, അതൊക്കെ നമ്മൾ പഠിച്ചതല്ലേ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ റെയിൽവേയിൽ വരുമ്പോൾ വ്യത്യാസം വരും. സയൻസ് ചോദ്യങ്ങൾ കൂടുതലും ഉണ്ടായിരിക്കും. ഓക്കെ, പിന്നെ ബാക്കി ലൊട്ടിലൊടുക്ക് GKകൾ, നമ്മൾ സാധാ പഠിക്കുന്ന GKകളൊക്കെ, പിന്നെ ബാക്കി ഒരു 20 ചോദ്യങ്ങൾ, അങ്ങനെ മൊത്തം 50 ചോദ്യങ്ങളായിരിക്കും GKയുടെ സൈഡിൽ നിന്ന് ഉണ്ടായിരിക്കാം. ഓക്കെ, ഇതിപ്പോൾ നമ്മളൊന്ന് അനലൈസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കറൻ്റ്ലി SSC പരീക്ഷ എഴുതുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടും. കാരണം ഈ GD ഒക്കെ എക്സാം എഴുതുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നതാണ്. എടാ, അവരുടെ സിലബസ് തന്നെയാണ് ഈ റെയിൽവേക്കും. പക്ഷേ ഇംഗ്ലീഷും ഒന്ന് മാറ്റി നിർത്തിയാൽ മതി. ഇംഗ്ലീഷ് എന്നുള്ളൊരു വിഷയം മാറ്റി നിർത്തിയാൽ കറക്റ്റ് ഇത് കിട്ടും, റെയിൽവേയുടെ ടോപ്പിക്ക് കിട്ടും. ഓക്കെ, പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, GK എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അതിനകത്ത് കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ക്വസ്റ്റ്യൻസൊക്കെ എടുത്ത് നോക്കുന്നെങ്കിൽ ചില ഷിഫ്റ്റുകളിൽ 1 മുതൽ 3 ചോദ്യം വരെ കമ്പ്യൂട്ടർ ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഓക്കെ, 1 മുതൽ 3 ചോദ്യങ്ങൾ വരെ ചില ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ട് ചോദിച്ചിട്ടുണ്ട്. പിന്നെ അല്ലാതെ റെയിൽവേ ബേസ് ചെയ്തിട്ട് 2 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്.
ഓക്കെ, അതൊക്കെ ഭാഗ്യം പോലെ ഇരിക്കും. ഓക്കെ, കിട്ടുന്നവൻ്റെ ഭാഗ്യം പോലെ ഇരിക്കും. കമ്പ്യൂട്ടറും റെയിൽവേയുടെ മായി ബന്ധപ്പെട്ട ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ മസ്റ്റായിട്ടും ഉണ്ടായിരിക്കും. ഓക്കെ, വലിയ കാര്യങ്ങളൊന്നുമല്ല, നാരോ ഗേജ്, ബ്രോഡ് ഗേജ് അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഉണ്ടായിരിക്കും. ഓക്കെ, പിന്നെ ഇത് കഴിഞ്ഞ പരീക്ഷയൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ പറയുന്നു ഭീമമായിട്ടുള്ള കട്ട് ഓഫ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അത്യാവശ്യം നല്ല കട്ട് ഓഫ് തന്നെയാണ്, ഇല്ലെന്ന് പറയുന്നില്ല. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പറഞ്ഞ റെയിൽവേ കട്ട് ഓഫ് കൂടുന്നുണ്ട് എങ്കിൽ, റെയിൽവേ പരീക്ഷയ്ക്ക് കട്ട് ഓഫ് കൂടുന്നുണ്ട് എങ്കിൽ റെയിൽവേ പരീക്ഷ അത്രയും സിമ്പിൾ ആയിരുന്നു. ഓക്കെ, അത്രയും സിമ്പിൾ ആയതുകൊണ്ടും അത്യാവശ്യം പഠിക്കുന്ന ആൾക്കാരുള്ളതും കൊണ്ടായിരുന്നു എന്ത് ചെയ്തത്, ഈ പറയുന്ന കട്ട് ഓഫ് കൂടിയത്. ഓക്കെ, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല. ടഫ് പരീക്ഷയല്ല, ഇത് എന്തോ വലിയ പരീക്ഷയാണ്. ഓക്കെ, നമ്മൾ GD വെച്ച് ഒന്ന് മാറ്റിയുരച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത് വലിയ ടഫായിട്ടുള്ള പരീക്ഷയൊന്നുമല്ല. ശരാശരി പഠിക്കുന്ന എല്ലാവർക്കും ഒരു 65-70 മാർക്കോളം സ്കോർ ചെയ്യാം, ഈസി ആയിട്ട് സ്കോർ ചെയ്യാം. ഓക്കെ, അത്യാവശ്യം ശരാശരി പഠിക്കുന്ന ആൾക്കാർക്ക് പോലും 70 മാർക്ക് സ്കോർ ചെയ്യാം. ഓക്കെ, 70-ന് അങ്ങോട്ട് എത്ര സ്കോർ ചെയ്യുന്നു അതാണ് നിങ്ങളുടെ ജോലിക്ക് കയറാനുള്ള മാർക്ക്. ഓക്കെ, എന്തായിരുന്നാലും 70-ന് താഴെ കട്ട് ഓഫ് വരത്തില്ല. 70-ന് മുകളിലോട്ട് പ്രതീക്ഷിച്ചാൽ മതി. കാരണം എല്ലാവർക്കും 70 ചോദ്യങ്ങൾ ഈസി ആയിട്ട് കിട്ടും. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ചോദ്യങ്ങൾ എത്രണ്ണം നിങ്ങൾ ശരിയാക്കുന്നു അതുപോലെ ഇരിക്കും ജോലി കിട്ടാനുള്ള സാധ്യത. യൂണിഫോം പോസ്റ്റാണ്, അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള റെയിൽവേ എക്സാമിനേക്കാളും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു എക്സാമാണ് ഈ പറയുന്ന RPF എന്ന് പറയുന്നത്. നമ്മൾ ഒരുപാട് കാലം കൊണ്ടിട്ട് RPF ഇന്ന് വന്ന് നാളെ വന്ന് മറ്റന്ന് വന്ന് എന്നൊക്കെ കിടന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ കൺഫേം ചെയ്ത് റെയിൽവേ മിനിസ്ട്രി തന്നെ നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുണ്ട്. ഉടനെ ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ ചെയ്യണം, RPF ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നോട്ടിഫിക്കേഷൻ അവർ വേക്കൻസിയൊക്കെ വെച്ചിട്ടുള്ള നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇനി ഒഫീഷ്യലായിട്ട് റെയിൽവേ മിനിസ്ട്രി നോട്ടിഫിക്കേഷൻ വരും ദിവസങ്ങളിൽ പുറപ്പെടുവിക്കും എന്നാണ് അറിയാൻ സാധിച്ചത്. ഓക്കെ, അപ്പോൾ നിലവിൽ ഇതുവരെ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. ചിലപ്പോൾ നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിലോ വരും, ഉറപ്പായിട്ടും വരും. ഇതിൽ വേറെ മാറ്റങ്ങൾ ഇല്ല. ഓക്കെ എടാ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. പിന്നീട് ഒരു കാര്യം കൂടെ, ഏകദേശം പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഒരു 2-ഓ 3-ഓ മാസമേ കിട്ടത്തുള്ളൂ. പഠിക്കേണ്ടവർ പെട്ടെന്ന് തന്നെ പഠിച്ച് തുടങ്ങിക്കുക. ഓക്കെ, പക്ഷേ ഈ GD ഒക്കെ അപ്ലൈ ചെയ്തിട്ട് GDക്ക് പഠിക്കുന്നവർ അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പഠിക്കുക. ഓക്കെ, വേറെ ഒന്നും പഠിക്കാൻ നിൽക്കണ്ട, അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പഠിക്കുക. ഓക്കെ, ആ ഇംഗ്ലീഷ് സബ്ജക്റ്റ് ഒന്ന് മാറ്റി നിർത്തിയിട്ട് ബാക്കിയുള്ളത് ഒരു IT ഒക്കെ ഒരല്പം കൂടെ നോക്കുക. പിന്നീട് റെയിൽവേ സംബന്ധിച്ച ചോദ്യങ്ങൾ ഒരല്പം കൂടെ നോക്കിയാൽ മതി. ബാക്കിയെല്ലാം നിങ്ങൾക്ക് ഉള്ള സെയിം സാധനങ്ങൾ തന്നെയാണ്, പഠിക്കാനുള്ള സാധനങ്ങൾ തന്നെയാണ് ഇതിനകത്തുള്ളത്. ഇനി ഈ GD apply ചെയ്യാത്തവർ, അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല അല്ലെങ്കിൽ ആ ഏജ് കഴിഞ്ഞ് പോയിട്ടുള്ളവർക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ മുതൽ പഠിച്ച് തുടങ്ങുക. ഓക്കെ, ഇപ്പോൾ മുതൽ പഠിച്ച് തുടങ്ങുക. കാരണം നിങ്ങളുടെ മുന്നിൽ അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം ഒരുപാട് പേര് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. റെയിൽവേക്ക് വേണ്ടി പഠിക്കുന്ന ആൾക്കാരുണ്ട്, SSC GDക്ക് വേണ്ടി പഠിച്ച് ഇരിക്കുന്ന ആൾക്കാരുണ്ട്, ഡൽഹി പോലീസിന് വേണ്ടി പഠിച്ചിറങ്ങിയ ആൾക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് മേഖലയിൽ പഠിച്ചിരുന്ന ആൾക്കാരുണ്ട് നിങ്ങളെ കൂടെ. അപ്പോൾ ഏറ്റവും ഫാസ്റ്റായിട്ട് തന്നെ പഠിച്ച് തുടങ്ങുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.